ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്നിപ്പോൾ വന്നിരിക്കുന്ന സ്ഥലം kattappanaക്കടുത്തുള്ള നരിയമ്പാറ ശബരിഗിരി അമ്പലത്തിൻ്റെ ഭാഗത്താണ് കേട്ടോ. ഇവിടെ ഇപ്പോൾ നല്ല പച്ചപ്പൊക്കെ വന്നതുകൊണ്ട്, മഴ പെയ്ത് പച്ചപ്പൊക്കെ ആയതുകൊണ്ട് കുറച്ച് നല്ല കാഴ്ചകളൊക്കെ കാണാൻ പറ്റും. അപ്പോൾ ഇവിടെ ഒരു അമ്പലമുണ്ട്, കുറച്ച് പഴയ കാഴ്ചകളൊക്കെ ഉണ്ട്, അതൊക്കെ നമുക്കൊന്ന് കാണാം. അപ്പോൾ ഇങ്ങോട്ട് വരാനുള്ള വഴി എന്ന് പറഞ്ഞാൽ kattappanaയിൽ നിന്ന് നമ്മൾ നേരെ വന്നാൽ കുട്ടിക്കാനം ഏലപ്പാറ റൂട്ടിൽ വന്നിട്ട് നരിയമ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്തുനിന്ന് ഇടത്തോട്ട് തിരിഞ്ഞ് മോളത്തെ നരിയമ്പാറ സ്കൂളിരിക്കുന്നത്, മന്നം മെമ്മോറിയൽ സ്കൂളിരിക്കുന്ന ഭാഗത്തേക്ക് വേണം വരാൻ. അവിടുന്ന് വീണ്ടും നമ്മൾ ഇടത്തോട്ടൊരു വഴി ജംഗ്ഷൻ തിരിയുന്നുണ്ട്. ആ വഴിക്ക് കയറി വന്നു കഴിയുമ്പോൾ നേരെ മേളിലേക്ക് ശബരിഗിരി അമ്പലം എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ആ വഴിക്കൂടെ നേരെ മുകളിലോട്ടേക്ക് കയറി വന്നാൽ മതി. അപ്പോൾ നമുക്ക് ഇവിടെ വന്ന് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം. അപ്പോൾ നമുക്ക് ആ കാഴ്ചകൾ എന്തൊക്കെയാണെന്ന് കണ്ടുവരാം. ഇത് നമ്മൾ താഴെ നിന്ന് ഇങ്ങോട്ട് കയറി വന്ന വഴിയാണേ. കുറച്ച് മൺ റോഡ്, പിന്നെ കുറച്ച് കോൺക്രീറ്റ് റോഡ്, പിന്നെ കുറച്ച് ടാറിങ് റോഡ്, അങ്ങനെയാണ് വഴി. നമ്മളിങ്ങോട്ട് കയറി വന്ന് വരുമ്പോൾ തന്നെ നമ്മളെ എതിരേൽക്കുന്നത് ഡീൻ കുര്യാക്കോസ് എം പിയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നുള്ള ഒരു ഹൈമാസ് ലൈറ്റാണ് കേട്ടോ, മിനി ഹൈമാസ്. അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ ശബരിഗിരി അമ്പലം നമുക്ക് കാണാം ഈ ഒരു സൈഡിൽ. ഇതിൻ്റെ ചുറ്റുമതിലിൻ്റെ പണിയും മറ്റു കാര്യങ്ങളൊക്കെ നടക്കുന്നുള്ളൂ. ഈ കഴിഞ്ഞ ഇടയ്ക്കായിരുന്നു ഇവിടെ ഉത്സവമൊക്കെ നടന്നത്. ഉത്സവം എന്ന് പറഞ്ഞാൽ നല്ല ഒരുപാട് പരിപാടികളൊക്കെ ഉള്ളതാണ് കേട്ടോ. ഗാനമേള, പിള്ളേരുടെ പരിപാടി, അങ്ങനെ. പിന്നെ ഈ അമ്പലം ഇരിക്കുന്നൊരു പശ്ചാത്തലം എന്ന് പറഞ്ഞാൽ മരങ്ങളുടെയൊക്കെ കീഴിലൊക്കെ ആയിട്ട് നല്ല ഭംഗിയാണ് അത് കാണാനായിട്ട്. പിന്നെ ഇവിടെ ഒരു മരുന്നുമരമൊക്കെ ഉണ്ട്, ഇതുണ്ടോ, മണിമരം ഇതല്ല, സാധാ മരുന്നാണേ. അവിടുന്ന് ഇങ്ങനെ ഇതാ ഈ മുകളിലേക്ക് ഇങ്ങോട്ടൊരു വഴി കാണുന്നുണ്ട്. പക്ഷേ അമ്പലംകാരൻ നിലവിൽ മുകളിലോട്ടുള്ള വഴി അടച്ചിരിക്കുകയാണ്. അവിടെ ഭക്തിപരമായുള്ള കാര്യങ്ങൾക്ക് മാത്രമേ അങ്ങോട്ട് പോകാനുള്ള വഴിയുള്ളൂ. അതുകൊണ്ട് ഇവരിങ്ങനെ വേലി പോലെ ഇങ്ങനെ വളച്ച് കെട്ടിയിരിക്കുന്നു, അവിടെ ഒരു ബ്ലോക്ക് ചെയ്തിരിക്കുന്ന പോലെ കണ്ടോ. അതുകൊണ്ട് നമ്മൾ ആ മുകളിലേക്ക് പോകണില്ല കേട്ടോ. ഈ ഒരു സ്ഥലമെന്ന് പറഞ്ഞാൽ ഈ ഒരു മലയുടെ മുകളിൽ ഇവിടെ ഇങ്ങനെ നിരത്തിയെടുത്ത് ക്ഷേത്രമൊക്കെ പണിയാനായിട്ടുള്ള സംവിധാനമൊക്കെ ചെയ്ത് കണ്ടോ, കാണാനേ തന്നെ ഒരു പ്രത്യേക ഭംഗിയില്ലേ ഇവിടെ കാണുമ്പോൾ. അപ്പോൾ നമുക്ക് അതിൻ്റെ അപ്പുറത്ത് പോയാൽ വർണ്ണമനോഹരമായ ഒരുപാട് കാഴ്ചകൾ വേറെയും കാണാനുണ്ട്. അപ്പം നമുക്കിനി അപ്പുറത്തെ സൈഡിൽ പോയിട്ടേ ആ സൈഡിൽ നല്ല കുറച്ച് കാഴ്ചകൾ കാണാൻ സാധിക്കും. അതൊന്ന് കണ്ടിട്ട് വരാം. പോകുന്ന വഴിക്കുള്ള കാഴ്ചകളും കാണാം. ഇതുണ്ടോ, നമ്മൾ അങ്ങോട്ട് പോകുമ്പോൾ നല്ല പച്ചപ്പുള്ള കാഴ്ചകളൊക്കെ കണ്ടാ പോന്നെ. ഈ അമ്പലത്തിൻ്റെ ഫ്രണ്ട് സൈഡിൽ നിന്നുള്ള കാഴ്ചയൊക്കെ കണ്ടോ. ഇവിടെ രണ്ട് ശ്രീകോവിലുണ്ട്, അപ്പുറത്തൊരെണ്ണം കൂടെയുണ്ട്. അതിൻ്റെ അപ്പുറമായിട്ട് അതാ അവിടെ ഒരു വാട്ടർ ടാങ്കൊക്കെ കാണാവേ. പിന്നെ ഇവിടെ ഒരു നെല്ലിമരമുണ്ട് കേട്ടോ. നെല്ലിക്കാവുന്നുള്ള സമയമല്ല, പക്ഷേ ഈ ഇതിൻ്റെയൊക്കെ അപ്പുറത്താണ് കാഴ്ചകൾ നമുക്ക് നല്ല രീതിയിൽ കാണാൻ സാധിക്കുക. അപ്പോൾ നമുക്ക് അങ്ങേയറ്റത്ത് ആ വാട്ടർ ടാങ്കില്ലേ, അവിടെ പോയി നിന്നിട്ട് അവിടെ നിന്ന് കാഴ്ചകൾ കണ്ട് തിരിച്ചിങ്ങോട്ട് വരാം.
ഒരുവിധം നല്ല കാറ്റൊക്കെ ഉണ്ട് കേട്ടോ. കാറ്ററിയാനായിട്ട് അവിടെ കണ്ടോ ഒരു സംഭവമൊക്കെ വെച്ചേക്കുന്നുണ്ടോ, പക്ഷെ അത് അമ്പലത്തിൻ്റെയാണ് കേട്ടോ. ഇവിടെ ഈ വാട്ടർ ടാങ്ക് ആയിരുന്നു ഇത് ആദ്യകാലത്ത്. ഇതിൻ്റെ മുകളിൽ വാട്ടർ ടാങ്ക് അങ്ങനെ എന്തോ സംഭവമായിരുന്നു. അത് പിന്നെ മാറിയിട്ട് പിന്നെ വേറെ എന്തോ ഒരു റൂംസായിട്ടാണ് പോയി കിടക്കുന്നത്. ഇതൊക്കെ ഒരുപാട് വർഷം പഴക്കമുള്ളതാണേ. നമുക്ക് ഇവിടുന്ന് മുന്നോട്ട് കാണുന്ന കാഴ്ച കേട്ടോ, ഇടുക്കി ജലാശയമാണ് ആ കാണുന്നത് കേട്ടോ. ആ അടിപൊളി, എന്നാ ഒരു കാഴ്ച നോക്കി ഇടുക്കി ജലാശയത്തിന്റെ. പിന്നെ കുറച്ചൊക്കെ കയറിയിട്ടുണ്ടോ. പിന്നെ നമുക്ക് ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ താഴെ നരിയമ്പാറയാണ് ഈ കാണുന്നത്. നരിയമ്പാറയിലെ പള്ളിയും മന്നം മെമ്മോറിയൽ സ്കൂളും ഒക്കെയാണ് ആ കാണുന്നത്. ഇവിടെ നല്ല കാറ്റുള്ള ഏരിയ ഞാൻ പറയില്ലേ, ഈ പുല്ലെല്ലാം കൂടെ കാറ്റത്ത് ഇങ്ങനെ തുള്ളി കളിക്കുന്നതാണ്. അവിടെ കാണുന്നത് കേട്ടോ, അതാണ് kattappana ടൗണൊക്കെ കേട്ടോ. നമുക്ക് അതിന്റെ അപ്പുറത്തെ സൈഡിൽ പോയി നിന്നാലും kattappana ടൗണിന്റെ ഒക്കെ നല്ല മനോഹരമായ ഒരു കാഴ്ച നമുക്ക് കാണാൻ പറ്റുമേ. ഈ ഒരു ഡയറക്ഷനിലെ അമ്പലമൊക്കെ കാണാൻ നല്ല ഭംഗിയല്ലേ. അമ്പലത്തിന്റെ പഴയ ചുറ്റുമതിലൊക്കെ പൊളിച്ചിട്ടിരിക്കുക, ഇനി പുതിയത് അവിടെ പണിയാൻ വേണ്ടിയാണ്. നമുക്കത് ഇങ്ങോട്ട് നിന്ന് ഇവിടെ നിന്ന് നോക്കാവേ. ഓ അടാറ് കാഴ്ചയാണ് കേട്ടോ മുന്നോട്ടുള്ളേ. ഒരു പെരും കുഴിയാണ് താഴോട്ട്, തെന്നിപ്പോയാൽ അങ്ങ് പോവുവേ. പക്ഷേ ഈ താഴ്വാരത്തൊക്കെ എന്തുമാത്രം വീടുകളാണ് ഉള്ളതെന്ന് നോക്കി. ദൂരെയായിട്ട് ആ kattappana ടൗണിൻ്റെ കാഴ്ചകളുണ്ടോ. ഇതിനിടയ്ക്കൊരു കാഴ്ച ഉണ്ടോ, അതാണ് നമ്മുടെ വള്ളക്കടവ് പള്ളിയെ, സെൻറ്റ് ആന്റണീസ് ചർച്ച്. അതിൻ്റെ അങ്ങേ സൈഡിലായിട്ട് നമുക്ക് വാലിമക്കാരുടെ വീടൊക്കെ കാണാം. പിന്നെ മുകളിലായിട്ട് കുന്തളംപാറ മലനിരകളും ചെകുത്താമലയും അങ്ങനെ ഒരുപാട് മലനിരകളൊക്കെ കാണാം. ശരിക്കും നല്ല കാലാവസ്ഥ വരാൻ നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് നോക്കി കഴിഞ്ഞാൽ മൂന്നാർ ഭാഗമൊക്കെ കാണാൻ പറ്റും. ആ ഒരു ഡയറക്ഷനിലാണ് വരുന്നത് കേട്ടോ. താഴത്തെ നരിയമ്പാറത്തെ പള്ളിയൊക്കെ കാണാം. ഇവിടുന്ന് നമുക്ക് കാണാവുന്ന കാഴ്ചകൾ kattappana ടൗണിൻ്റെ ഒക്കെയാണ്. പിന്നെ ഈ മരങ്ങളുടെ ഒക്കെ ഇടയിൽ കൂടെ കാണുമ്പോൾ അതൊരു വേറൊരു വൈബാണ്. ഇതിൻ്റെയൊക്കെ താഴെ ഒത്തിരി വീടുണ്ട് കേട്ടോ. ഇങ്ങുണ്ടോ താഴോട്ട് വീടുകൾ നോക്കി. അതുപോലെ തന്നെ ഇവിടെ ഒരുപാട് തെരുവപ്പുല്ലുണ്ട് ഇതുണ്ടോ. ഇതൊക്കെ ഈ വട്ടവട ആ ഭാഗത്തൊക്കെയാണ് ചെത്തി വാറ്റി അവർ തൈലമൊക്കെ എടുക്കുവേ. ഇവിടെ നിന്നുള്ളവർക്കൊന്നും അതിൻ്റെ ഒരു ആവശ്യമില്ലാത്തതുകൊണ്ട് അത് ചെയ്യുന്നില്ല. ഇനി നമ്മൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് കഴിഞ്ഞാൽ ഇങ്ങ് താഴെ വശത്ത് ഈ ഭാഗത്ത് ഒരു കുറച്ച് കാഴ്ചകളുണ്ട്, അതും കൂടെ ഒന്ന് കണ്ട് കയറി വരാതെ. ഇവിടെ നിന്ന് കാണാനാണെങ്കിൽ ഇവിടെ ഒത്തിരി കാഴ്ചകളുണ്ട്. ആ മലയുടെ മുകളിലൊക്കെ കയറി കഴിഞ്ഞാണല്ലോ നല്ല ഭംഗിയാണ് കാണാനൊക്കെ. പക്ഷേ അങ്ങോട്ട് നമ്മൾ കയറി പോകുന്നില്ല, നമുക്ക് ഈ താഴ്ഭാഗത്തേക്കൊന്ന് പോയി നോക്കാം. ഇതിങ്ങോട്ടൊരു വഴി പോകുന്നുണ്ടേ. ഇവിടെ എല്ലാം തെന്നിയാണ് കിടക്കുന്നത്. നമ്മൾ നടന്നു പോകുമ്പോൾ സൂക്ഷിച്ച് നടന്നില്ലെങ്കിൽ തെന്നി വീഴാൻ ചാൻസ് ഉണ്ട്. ഇങ്ങ് താഴെ അമ്പലത്തിൻ്റെ ഒരു ഓഫീസൊക്കെ ആയിട്ടാണ്. പിന്നെ താഴെ ഉള്ളത് ഒരുമാതിരി ഇവിടെ പെട്ട് വന്നിരിക്കുന്ന ആൾക്കാർക്കൊക്കെ അറിയാം, പഴയ ഗവൺമെൻറ് കോളേജ്.
ഒരു കാലത്ത് ആർഭാടമായിരുന്ന ഒരു സ്ഥലമാണിത് കേട്ടോ. ഇതിൻ്റെ തൊട്ടപ്പുറത്തായിട്ട് തന്നെ കണ്ടോ ആ കോളേജ് അവിടെ പൊളിഞ്ഞൊക്കെ കിടക്കുന്ന കണ്ടോ. അതൊക്കെ ഒരു യുഗത്തിൻ്റെ കാലഘട്ടത്തിൻ്റെ കാഴ്ചകളാണ് കേട്ടോ. ഇവിടുന്ന് നമുക്ക് കാണാൻ പറ്റുന്ന ഒരു കാഴ്ച വെളിയിലേക്ക് kattappana ടൗണിൻ്റെയും വള്ളക്കടവിൻ്റെയൊക്കെ ഒരു നല്ല കാഴ്ചയാണ് കേട്ടോ. ഇവിടെ ഒരു വേലിയൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട് ആൾക്കാർ താഴോട്ടൊക്കെ ചാടാതിരിക്കാൻ. ഈ താഴെ കാണുന്ന മുഴുവൻ കണ്ടോ ഏലത്തോട്ടങ്ങളൊക്കെയാണ് കൂടുതൽ. ഏലം, കാപ്പി, കൊടി, അങ്ങനെ ഇവിടുത്തെ കർഷകരുടെ കൃഷിയിടങ്ങളാണ് കൂടുതലും. ഇതിലൊക്കെ ഇടയ്ക്ക് ഇവിടെ ആ ഉണങ്ങിയ കമ്പുകളുടെ ഇടയിൽ കൂടെ നമ്മുടെ ഇടുക്കി ജലാശയമൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഈ ഒരു സൈഡിൽ ചെരുവിൽ കണ്ടോ എന്ത് ചെരുവായിട്ടാ ആ പച്ചപ്പോട് കൂടി എന്ത് ഭംഗിയല്ലേ ഇവിടെ കാണാൻ. ഒരു രക്ഷയില്ലാത്ത കാഴ്ചയാണ് കേട്ടോ. നമുക്കതിൻ്റെ അപ്പുറത്തെ സൈഡിൽ നിന്ന് കാണാം ഒരു പനയൊക്കെ ഇങ്ങനെ നിൽക്കുന്നത് കണ്ടോ. ഇവിടെ കുറച്ച് പേരമരങ്ങളൊക്കെ അതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ ഉണ്ടേ, പക്ഷെ കാടായതുകൊണ്ട് അങ്ങോട്ട് കയറി പോകത്തില്ല. ഇവിടെയും നമുക്കൊരു നെല്ലിമരമൊക്കെ കാണാവേ. ഇവിടെ നെല്ലി കുറച്ച് കൂടുതലുള്ള ഒരു സ്ഥലമാണ്, നെല്ലിക്ക ഒന്നും ഇല്ലെന്ന് മാത്രം. ഇനി നമുക്ക് ഒരു കൂട്ടം ചെറുപ്പക്കാരുടെ ഒരു ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു കലാലയത്തിൻ്റെ ഭാഗത്തേക്കാണ് ഇനി നമ്മൾ പോകുന്നത്. അതിൻ്റെ ഓരോ അവശിഷ്ടങ്ങളാണ് നമ്മളിപ്പോൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ പഠിച്ച കുട്ടികളൊക്കെ വളരെ ഭാഗ്യവാന്മാരാണെന്നേ ഞാൻ പറയുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ വളരെ മനോഹരമായൊരു സ്ഥലമാണ്. ഈ സ്ഥലത്ത് നല്ല കാറ്റും തണുപ്പും വെളിച്ചവും എല്ലാം ലഭിച്ചുകൊണ്ടിരുന്നൊരു സ്ഥലമാണ്. ഒരു മലയുടെ മുകളിൽ ആണ് ഈ കോളേജ് ഇരിക്കുന്നത്. അപ്പം അതിനൊരു പ്രത്യേക വൈബുണ്ട്. പ്രകൃതിയോട് ഇണങ്ങി നിന്ന് ആ കുട്ടികൾ ഇവിടെ പഠിച്ചിട്ടുണ്ട്, അന്നത്തെ കാലത്തെ കുട്ടികൾ. നമുക്കിവിടുത്തെ ഒരു ക്ലാസ് റൂമിലേക്കൊന്ന് കയറി നോക്കാം. ഒരുപാട് പിള്ളേർ ഇരുന്ന് പഠിച്ച ഒരു ക്ലാസ് റൂം അല്ലേ. ഇപ്പോഴതിൻ്റെ ഒരു അവസ്ഥ കണ്ടോ, കാടും പടലും ഒക്കെ പിടി ഇങ്ങനെ ആയി എന്തൊരു ഇതല്ലേ. ഇവിടെ വരുന്നവർ അതുപോലെ തന്നെ ഇവിടെ ഈ ചുവരിൽ എന്തൊക്കെയോ എഴുതി വെച്ചിട്ട് പോകാറുണ്ട്. അതിലെ നല്ല വാക്കും കാണും ചീത്ത വാക്കും കാണും കേട്ടോ. നമ്മളല്ലല്ലോ എഴുതിയത്. ഇവിടെ നിന്നും ഒരു വിൻഡോ ഉണ്ട് അപ്പുറത്തേക്ക് കണ്ടോ. ആ വിൻഡോ തുറന്നാൽ അപ്പുറത്തേക്ക് പ്രകൃതി മനോഹരമായ കാഴ്ചകളാണ് കാണാൻ സാധിക്കുക. ഒരു കാലഘട്ടത്തിൻ്റെ അവശിഷ്ടം. ഇവിടെ ഒരു നല്ല എന്താ പറയുക, ഒരു നല്ല തണുത്ത അവസ്ഥയാണേ. ഇനിയിപ്പോൾ നമുക്ക് ഇവിടുന്ന് അങ്ങോട്ടാണ് പോകേണ്ടത്. പക്ഷെ ഈ മറുസൈഡിൽ കുറച്ച് കാഴ്ചയുണ്ട്, അതൊന്ന് കണ്ടുപോകാം. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ പ്രകൃതി മനോഹരമായ കാഴ്ചന്ന്. ഇത് കണ്ടോ, എത്ര നല്ലൊരു പച്ചപ്പാർന്ന കാഴ്ചകളാണ് നമ്മുടെ മുന്നിലുള്ളത് ഈ കോളേജിൽ നമ്മൾ പുറത്തോട്ട് നോക്കുമ്പോഴേ.
ഏതാണ്ട് ഒരു ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ എഴുപത്തിരണ്ടിൽ ആ ഒരു സമയത്തൊക്കെയാണ് ഇവിടെ കോളേജൊക്കെ പ്രവർത്തനം ഉണ്ടായിരുന്ന ഒരു കാലഘട്ടം. ഇപ്പോൾ പക്ഷേ ഇതിപ്പോൾ കഴിഞ്ഞു പോയിട്ട് ഒരുപാട് വർഷങ്ങളായി. നമ്മളെങ്ങനെ നോക്കിയാലും പത്ത് മുപ്പത് അമ്പത് വർഷങ്ങളൊക്കെ ആയില്ലേ, അമ്പത് വർഷത്തോളം ആയി തോന്നുന്നു ഇവിടെ ഇത് ഇങ്ങനെ ഉപേക്ഷിക്കപ്പെട്ട നിലയിലായി പോയിട്ട്. പക്ഷേ എന്നിരുന്നാലും ഇവിടുത്തെ ആ ഒരു പ്രകൃതി കാഴ്ച എന്ന് പറഞ്ഞാൽ അതൊരു ഒന്നൊന്നര കാഴ്ചയാണ്. ഞാൻ പറയുന്നതല്ല, നിങ്ങളിവിടെ വന്ന് കണ്ടാലേ അത് മനസ്സിലാവത്തുള്ളൂ കേട്ടോ. അന്ന് കെട്ടിയ ചുമരായത് കേട്ടോ, കല്ലുകൊണ്ട് തന്നെയാണ്. ഇവിടെ തന്നെ ഉണ്ടായിരുന്ന കല്ലെല്ലാം കീറി കെട്ടിയാണ് ഈ കോളേജ് ഭിത്തി ചുമരൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്. അത് ഇന്നും ഒരു കേടും കൂടാതെ ഇത് നിലനിൽക്കുന്നു എന്നുള്ളതാണ്. ഈ കാറ്റും മഴയും എല്ലാം അടിച്ചിട്ടും ഇതിന് മുകളിൽ മേൽക്കൂരയൊന്നുമില്ലല്ലോ, എന്നിട്ടും ഇതിനൊന്നും ഒരു കേടുപാടില്ലാതെ ഇത് നിൽക്കുന്നത് ഒരു ഭയങ്കര അതിശയം തന്നെയാണ്. പിന്നെ വേറൊരു സംഭവം ഇവിടെ കൂടുതലായിട്ട് നടക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഈ സിനിമാ ഷൂട്ടിങ്ങൊക്കെ ഒരുപാട് നടക്കുന്നൊരു സ്ഥലമാണ്. അതായത് ഈ ഷോർട്ട് ഫിലിം അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഈ ഒരു കോമ്പൗണ്ടിൽ ഒരുപാട് നടക്കുന്നുണ്ട്. ടോവിനോയുടെ സിനിമ, അങ്ങനെ കുറേ നമ്മുടെ മലയാളത്തിലെ കുറേ നടന്മാരുടെ നടിമാരുടെ ഒക്കെ സിനിമകളുടെ ഇടുക്കിയിൽ ഏതെങ്കിലും ഒരു സിനിമ എടുക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഭാഗം ഈ ഒരു നരിയമ്പാറ ഈ ഒരു ഭാഗത്ത് വന്ന് അവരത് ചെയ്യുന്നുണ്ട്. നമ്മൾ ടോവിനോയുടെ സിനിമയുടെ ഒരു ഷൂട്ടിംഗ് ലൊക്കേഷനൊക്കെ ഇവിടെ വന്ന് ടോവിനോയെ കാണുകയൊക്കെ ചെയ്തുമായിരുന്നു. ഇപ്പം നമുക്ക് കുറച്ച് നേരം മിണ്ടാതെ നിൽക്കുകയാണ്. ഈ പ്രകൃതിയുടെ സംഗീതവും കിളികളുടെ സൗണ്ടും ഒക്കെ കേൾക്കാവേ, നല്ല രസമാണ് അത് കേൾക്കാൻ. ഇതിലേക്ക് ഇങ്ങനെ നടക്കുമ്പോഴേ ഈ പഴയ കോളേജൊക്കെ കാണുമ്പോൾ നമ്മൾ കോളേജിലൊന്നും പോയിട്ടില്ലെങ്കിലും സ്കൂളിലൊക്കെ പഠിച്ചതിൻ്റെ ആ ഒരു പഴയ ഓർമ്മയൊക്കെ നമുക്ക് മനസ്സിലേക്ക് ഇങ്ങനെ വരും കേട്ടോ. അതൊരു പ്രത്യേക സുഖമുള്ളൊരു അവസ്ഥയാണ്. അത് അറിഞ്ഞവർക്കും അനുഭവിച്ചവർക്കും മാത്രമേ അത് മനസ്സിലാക്കാൻ സാധിക്കത്തുള്ളൂ. എനിക്കതൊരു ചെറിയ രീതിയിൽ മനസ്സിലാവുന്നുണ്ടേ. ഇതൊരു ക്ലാസ് റൂമാണേ. ഞാൻ ടോവിനോയുടെ സിനിമാ ഷൂട്ടിങ് കാണാൻ വേണ്ടിയിട്ട് വന്ന സമയത്ത്, ടോവിനോയെ കാണാൻ വന്ന സമയത്ത് ഞാൻ ഇവിടെ വെച്ചായിരുന്നു ടോവിനോയെ കണ്ടത്. ഈ ഒരു ഭാഗത്തായിരുന്നു ടോവിനോ ഇരിക്കുന്നത് ഞാൻ കണ്ടത്. ഇവിടെ ഒരു കസേരയൊക്കെ ഇട്ട്. പക്ഷേ ഇന്നിപ്പോൾ ഇവിടുത്തെ ഒരു അവസ്ഥ നോക്കി, മൊത്തം കാട് കയറി പന്തലിച്ച് നമുക്കിങ്ങോട്ട് കയറാൻ തന്നെ പേടിയാവുന്നൊരവസ്ഥയാണേ. ഇവിടെ കണ്ടോ പഴയ കാലത്തെ ഓർമ്മിപ്പിക്കുന്ന ഒരു ബോർഡ് കണ്ടോ, സ്കൂളുകളിലൊക്കെ വെച്ചിരിക്കുന്ന പോലത്തെ ഒരു ബോർഡ്. ഇവിടെ നോക്കി നടന്നെങ്കിൽ നമ്മൾ വീഴാനുള്ള ചാൻസ് കൂടുതലുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ആ സൈഡിൽ നിന്നും ഒരു നല്ല ഓപ്പൺ വിൻഡോ നമുക്ക് കിട്ടുന്നുണ്ട്. ഒന്ന് നോക്കാം. ഇവിടെയെല്ലാം എന്തൊക്കെ വെച്ച് അടച്ചിരിക്കുകയാണ്, ആൾക്കാർ അതിലെ പോയി ചാടാതിരിക്കാൻ വേണ്ടിയിട്ടായിരിക്കും. ആ ഈ പുല്ലിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ ഇവിടെ നമ്മൾ നോക്കിക്കഴിയുമ്പോൾ കണ്ടോ, അതാണ് ഞാൻ പറഞ്ഞത് ഇവിടെ പഠിച്ച കുട്ടികളുടെ ഒരു ഭാഗ്യം എന്ന് പറഞ്ഞാൽ അവർക്ക് ഇവിടെ നിന്ന് ചുറ്റോട് ചുറ്റും ഒരുപാട് മനോഹരമായ കാഴ്ചകൾ കാണാൻ സാധിക്കുമായിരുന്നു. ഈ കട്ടപ്പനയുടെയും അഞ്ചുരുളിയുടെയും ഇടുക്കി ഡാമിൻ്റെയും അതുപോലെ തന്നെ കല്യാണത്തണ്ടും മലനിരകളും എന്തൊക്കെയാണ് ഇവിടെ കാണാൻ പറ്റുന്നത് നിങ്ങളൊന്ന് നോക്കി. ഇതോ അവിടെ ദൂരെ എന്തോ ഒരു നിർമ്മാണ പ്രവർത്തനമൊക്കെ നടക്കുന്ന കാണാം. ഇവിടെ നമുക്ക് വള്ളക്കടവ് പള്ളി, kattappana ടൗണ്, അങ്ങനെ ആ മലനിരകളൊക്കെ ആയിട്ട് ഒരു ഭയങ്കരമായ കാഴ്ചയാണ് കേട്ടോ.
ഇവിടുത്തെ കൊങ്ങിണിപ്പൂവിനും ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. ഇത് കണ്ടോ. അപ്പോൾ ഇനി ഇവിടുത്തെ കാഴ്ചകൾ ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ കയറി നടന്ന് കണ്ടു. എല്ലാ ക്ലാസ് റൂമിലൊന്നും നമുക്കങ്ങനെ കയറാൻ പറ്റത്തില്ല. കാരണം എന്താണെന്നറിയോ, ഈ ഇതിനുള്ളിൽ മുഴുവൻ പള്ള പിടിച്ച് കിടക്കുവാണ്. അതിനകത്ത് വല്ല കിടപ്പുണ്ടോ എന്നൊന്നും പറയാൻ പറ്റില്ല. നമ്മൾ ക്യാമറയിലും നോക്കണം, നിലത്തും നോക്കണം, എല്ലാം കൂടെ നോക്കി വേണം ഇവിടെ നടക്കാനായിട്ട്. അങ്ങനെ നടക്കുമ്പോൾ ശ്രദ്ധ മൊത്തത്തിൽ പോകത്തില്ല. അതുകൊണ്ട് നമുക്ക് കാണാൻ പറ്റുന്നിടത്തെ ക്ലാസ് റൂമുകളൊക്കെ കാണാവേ. ഇനിയിപ്പോൾ ഇതാ ഇവിടുന്ന് ഇങ്ങനെ ഒന്ന് ഇറങ്ങിപ്പോയി നോക്കാം. ഈ ഭാഗത്തൊക്കെ ആ സിനിമാ ഷൂട്ടിങ്ങിൻ്റെയൊക്കെ കുറേ നല്ല ഇതുണ്ടായിരുന്ന സ്ഥലമാണ്. ഇത് ഒരു കെട്ടിടമല്ല, ഈ താഴോട്ടുണ്ട് ഇവിടെ ഒരു കെട്ടിടമുണ്ടേ. ഓ, ഇവിടെയൊക്കെ ഉണ്ടല്ലോ അഡാർ കാഴ്ചയാണ് കേട്ടോ. ഇതാ പൊളിഞ്ഞ കെട്ടിടത്തിൻ്റെ ആ മുകളിലത്തെ വാർക്കയൊക്കെ കണ്ടോ, അടിയിലത്തെ കല്ലൊക്കെ പോയി കേട്ടോ. ചില ഭാഗത്ത് മാത്രമേ കെട്ടിടത്തിന് കേട് സംഭവിച്ചിട്ടുള്ളൂ. കൂടുതൽ ഭാഗത്തും ഇതിന് ഈ കെട്ടിടത്തിന് അങ്ങനെ വലിയൊരു പ്രശ്നമൊന്നും പറ്റിയിട്ടില്ല. ഇവിടെയും നല്ലൊരു ഓപ്പൺ വിൻഡോ കിട്ടുന്നുണ്ടേ. പഴയ കാഴ്ചകളൊക്കെ തന്നെ. ഇതുണ്ടോ, അവിടെ ഒരു തെളിഞ്ഞ ഭാഗം പോലെയുണ്ട്. പന്നിയൊക്കെ വന്ന് കുത്തുന്നതാന്ന് തോന്നുന്നു. കാട്ടുപന്നിയൊക്കെ ഇവിടെയൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഈ ഒരു ഭാഗത്തൊക്കെ ആയിരുന്നു കേട്ടോ ആ സിനിമാ ഷൂട്ടിങ് കൂടുതലായിട്ട് നടന്ന ഒരു സ്ഥലം. അത് അവിടെ ഒരു മരം കണ്ടോ, ആ മരത്തേലായിരുന്നു ഇതിനകത്ത് ഈ ആ ടോവിനോയുടെ അന്വേഷിപ്പിൻ കണ്ടെത്തും എന്നുള്ള സിനിമയിലെ വില്ലൻ വന്ന് ആത്മഹത്യ ചെയ്തൊരു മരം അവിടെ ഉണ്ട് കേട്ടോ. നമുക്കിതിൻ്റെ മുകളിൽ നിന്നുള്ളൊരു കാഴ്ച ഈ താഴത്തെ കെട്ടിടത്തിനെ കണ്ടോ. ഇതിൻ്റെ ഉള്ളിൽ ഭയങ്കരമായിട്ട് വള്ളം പിടിച്ച സ്ഥലമാണ്. ഈ ഭാഗത്തേക്ക് അധികം ആൾക്കാരും അങ്ങനെ ഇറങ്ങി വരുന്നില്ല. അതുകൊണ്ട് ഇവിടെ കാട് ഇങ്ങനെ കൂടുതലാണ്. ഇനി നമുക്ക് ഈ ഒരു ഭാഗത്തോടൊന്ന് പോയി നോക്കാം. ഇത് കുറേ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ താഴെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. ഇവിടെ വഴിയൊരു അത്ര ക്ലിയർ അല്ല. ഇവിടേക്ക് അങ്ങനെ എപ്പോഴും ഒന്നും ആൾക്കാർ വരുന്നില്ല എന്ന് തോന്നുന്നു. വന്നിട്ടുണ്ടെങ്കിൽ തന്നെ ഈ കെട്ടിടത്തിൻ്റെ ഉള്ളിലേക്കൊന്നും അധികം ഇപ്പോൾ ആൾക്കാർ കയറുന്നില്ല കേട്ടോ. ആ ഉണ്ടേ, ഇത് കണ്ടോ, ഇവിടേക്കൊരു കുറച്ച് തെളിഞ്ഞിങ്ങനെ നമുക്കൊന്ന് കയറിപ്പോയി നോക്കാം അല്ലേ. ഓ, ഇതിലേക്കൊക്കെ കയറുമ്പോൾ തന്നെ ഒരു പ്രത്യേക വൈബാണ്. ഇപ്പോഴും എക്കോ ഉണ്ട് ഇതിനകത്ത്. ഈ കൽക്കെട്ടിൻ്റെ ഉള്ളിലായതുകൊണ്ട് നമ്മൾ പറയുന്ന സംഭവങ്ങളെല്ലാം നല്ല എക്കോ ആയിട്ട് തിരിച്ചു വരുന്നുണ്ടേ. കണ്ടോ ഇതിൻ്റെ ഒരു വിജനതയും മറ്റും ഒക്കെ കണ്ടോ. അപ്പോൾ സിനിമാ ഷൂട്ടിങ്ങുകാരും ഷോർട്ട് ഫിലിമുകാരൊക്കെ ഇവിടെ എടു ഇതൊക്കെ എടുക്കാൻ വരത്തില്ലേ. ഈ മരങ്ങളൊക്കെ ഇങ്ങനെ ആർത്തരമ്പി നിൽക്കുന്നുണ്ടോ. ഒരു കാലഘട്ടത്തിൽ കുട്ടികൾ പഠിച്ച ഒരു ക്ലാസ് റൂമായിതെന്ന് ആരെങ്കിലും പറയുമോ? അവിടെയും ഒരു ബോർഡുണ്ട്, അതിലെന്തൊക്കെയോ പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരു ജനലായിരുന്നേ, ആ ജനലൊന്നും ഇല്ലിപ്പോൾ. പുറത്തേക്ക് ഇതാ ഇങ്ങനെ ഒരു കാഴ്ചയാണ് കാണുന്നത്. ഇതിലേക്ക് ആൾക്കാർ അതിലേക്ക് പോണുണ്ട്. ഇതുണ്ടോ ഇതിലേക്കുള്ള വഴികളും ഇല്ലേ. പഴയ കുറേ സ്റ്റെപ്സൊക്കെ കണ്ടോ. ഈ സ്റ്റെപ്പ് ഇറങ്ങി അടുത്ത ക്ലാസ് റൂമിൽ കയറി അങ്ങനെയൊക്കെയാണ് പോയിക്കൊണ്ടിരുന്നത്.
ഇതാ ഈ ഭാഗത്തൂടെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടുന്ന് നമുക്ക് പുറത്തേക്ക് പോകാൻ സാധിക്കും. പുറത്തേക്കുള്ള കാഴ്ചകൾ കാണാം. അതൊരു വൈബാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നല്ല ആംബിയൻസ് ഉള്ളൊരു കാഴ്ചയാണ് ഇപ്പം നമുക്ക് കാണുന്നത്. വീണ്ടും kattappana ടൗൺ. ഇതാ നമ്മളിപ്പോൾ എത്ര പ്രാവശ്യം kattappana ടൗണൊക്കെ കണ്ടല്ലേ, വള്ളക്കടവ് പള്ളി. എനിക്ക് കൊങ്ങിണിപ്പൂവൊക്കെ കാണുമ്പോൾ ഒരു ഭയങ്കര ഹരമാണ്. അതിവിടെയാണെങ്കിൽ ഒത്തിരി ഉണ്ട് താനും കണ്ടോ. അപ്പം നമ്മൾ ഈ ക്ലാസ് റൂമിൽ നിന്ന് മെല്ലെ ഇറങ്ങുവാണേ. ഇവിടുന്ന് ഇറങ്ങി നമുക്ക് കുറച്ചും കൂടെ അപ്പുറത്തോടെ ഒന്ന് പോയി വരാം. എൻ്റെ ബാക്കിൽ നിങ്ങൾ കേട്ടോ, നമ്മൾ ഇറങ്ങി വന്ന വഴിയാണ് കാണുന്നത്. ഇപ്പം മഴ പെയ്യാൻ തുടങ്ങി കേട്ടോ. മഴ ഇങ്ങനെ വലിയ മഴ പെയ്യുമോന്ന് അറിയത്തില്ല. അങ്ങോട്ട് വഴി കിടക്കുന്ന അതുപോലെ തന്നെ ഇതാ ഇവിടെയും ഇതൊക്കെ ഒരു വൈബാണ് എൻ്റെ പൊന്നെ. ഇതിനുള്ളിലൊക്കെ നോക്കിയാൽ വള്ളിക്കുടിലോ പുള്ളിക്കുടിലോ എന്തൊക്കെയോ ആണ്. പക്ഷേ ഇവിടെയൊക്കെ ഉണ്ടല്ലോ ആൾക്കാർ വരുന്നുണ്ട്. ആൾക്കാരും വരുന്നുണ്ട്, പന്നിയും വരുന്നുണ്ട്. ഇതിങ്ങനെ ഉപേക്ഷിച്ച മട്ടി കിടക്കുമല്ലേ, കാരണം പന്നിക്കൊക്കെ മാത്രമല്ല ഇവിടെ ആരുടെയൊക്കെ വന്ന് തീയൊക്കെ കത്തിക്കുന്നുണ്ടല്ലോ. നല്ല പറ്റിയ സ്ഥലമാണ്. ഓ എന്നാ ഭയങ്കര കെട്ടിടമല്ലേ. ഇവിടെ എല്ലാം അടുപ്പിച്ചടുപ്പിച്ചിങ്ങനെ ജനലുണ്ടേ. ജനലിൻ്റെ ഉള്ളിൽ കൂടെ കുറച്ചിങ്ങനെ ഉള്ളിലോട്ട് പോകുമ്പോൾ പുറത്തോട്ടുള്ള അടിപൊളി കാഴ്ച. അതൊരു രക്ഷയില്ലാത്ത കാഴ്ച കേട്ടോ. അതുപോലെ തന്നെ അത് ഇവിടെ ഉണ്ട് കേട്ടോ. ഇവിടെ പിന്നെ പള്ളയായി പോയി മൊത്തം. ഓ ഇതൊരു നല്ല വലിപ്പമുള്ളൊരു ക്ലാസ് റൂമായിരുന്നേ. ഇതിനെ അവർ സ്ക്രീനൊക്കെ വെച്ച് മറിച്ച് വേറെ ലെവലിലോട്ട് ആക്കിയിട്ടുണ്ടായിരുന്നായിരിക്കും. അവിടെയും ആ കാടിനുള്ളിലൊരു വലിയ ബോർഡ് കാണാവേ. ഇത് നല്ല വലിപ്പമുള്ളൊരു ക്ലാസ് റൂമായിരുന്നു കേട്ടോ. ഇതുണ്ടോ എന്ത് വലിപ്പമാണ് നോക്കി. പക്ഷേ പിന്നെ ഇതിനുള്ളിൽ എനിക്ക് തോന്നുന്നു, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പണ്ട് അവർ ഇവിടെ ഇടയ്ക്ക് സ്ക്രീനൊക്കെ വെച്ച് തിരിച്ചിട്ട് രണ്ട് മൂന്ന് ക്ലാസ് റൂമൊക്കെ ആക്കുന്ന ഒരു ഹോളായിരുന്നു എന്ന് തോന്നുന്നു കേട്ടോ. ഏതായാലും നമുക്ക് പുറത്തേക്ക് പോകാം. ഇനിയിപ്പോൾ ഈ ഒരു ഭാഗം കൂടെ കണ്ടുവരാവേ. ഇതിൻ്റെ അപ്പുറത്തോട്ട് ഇനി വേറെ കാഴ്ചകളൊന്നും ഇല്ലയെന്ന് എനിക്ക് തോന്നുന്നേ. ഏകദേശം ഇതുണ്ട്. ഇവിടെ എല്ലാം നല്ലപോലെ പുല്ലിറങ്ങി കിടക്കുവാണേ. ഈ തെരുവപ്പുല്ലാണ്, പുൽത്തേല ഉണ്ടാക്കുന്ന പുല്ലാണ്, അതാണ് ഇവിടെ കൂടുതലും. ഓ ഇത് കണ്ടോ, ഇവിടെ ഒരു വലിയൊരു തട്ട് പോലെയാണ്. എനിക്ക് താഴോട്ട് ഈ പുല്ല് കാരണം താഴോട്ട് കണ്ണ് കാണാനേ പറ്റുന്നില്ലേ. ഓ ഇവിടെ നല്ലൊരു തട്ട് പോലത്തെ സ്ഥലമാണ്.
നല്ല ഷോർട്ട് വീഡിയോ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ സംഭവമൊക്കെ എടുക്കാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണ്. ആ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, എനിക്ക് പറഞ്ഞത് തെറ്റിപ്പോയായിരുന്നേ. ഈ സിനിമാ ഷൂട്ടിങ് ആയ വില്ലൻ്റെ ആത്മഹത്യ അവതരിപ്പിച്ച മരം ഇതാണ് കേട്ടോ. അതിൻ്റെ കുറേ സംഭവങ്ങളൊക്കെ ഇപ്പോൾ ഈ ഇതിൽ ഇതുണ്ടോ, പുറകിൽ ഈ കയറൊക്കെ കെട്ടി വെച്ചേക്കുന്നുണ്ടോ, ഇതിലാണ് അവരിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് തൂക്കിയൊക്കെ വെക്കുന്നത്. അതുപോലെ ഈ മരത്തിന് അവരൊരു പ്രത്യേക കളറൊക്കെ അടിച്ച് സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. അത് കാണിച്ചു തരാം. ഇതുണ്ടോ, ഈ കയറിങ്ങനെ കെട്ടിയിട്ട് അവത്തേലാണ് ആളെ നിർത്തിയിട്ട് തൂങ്ങിക്കിടക്കുന്നതായിട്ടൊക്കെ കാണിക്കുന്നത്. ഇതൊരു പേഴുമരമാണേ. അതേല് ഇതിൻ്റെ പുറകിലും എന്തോ സംഭവമൊക്കെ ഉണ്ട്. ഇതുണ്ടോ, അല്ല എന്തൊക്കെ ഒട്ടിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ സിനിമയുടെ ഒരു ടെക്നിക്ക് അങ്ങനെയൊക്കെ ഇതാണ് കേട്ടോ. നമ്മുടെ വീഡിയോക്ക് ടെക്നിക്കൊന്നുമില്ല കേട്ടോ, നാച്ചുറൽ വീഡിയോ ആണ് എടുക്കുന്നു. അതുപോലെ തന്നെ അത്യാവശ്യം എന്തായാലും ഇച്ചിരി കട്ട് ചെയ്യാനുണ്ടെ കട്ട് ചെയ്യുന്നു, ജോയിൻറ്റ് ചെയ്യുന്നു. അങ്ങനെയാണ് എൻ്റെ പരിപാടി. അപ്പം അതിനകത്ത് ഞാൻ ഒത്തിരി കൃത്രിമമൊന്നും കാണിക്കാൻ അങ്ങനെ ആഗ്രഹിക്കുന്നില്ല. ഒറിജിനലല്ലേ എപ്പോഴും നല്ലത്. കുറച്ച് പാട്ടും കൂത്തും മ്യൂസിക്കൊക്കെ ഇടുവാണെങ്കിൽ നല്ലതാണ്. പക്ഷേ ഈ പ്രകൃതിയുടെ ഒരു സംഗീതം അന്നേരം നമുക്ക് കിട്ടത്തില്ലേ. അതാണ് ഞാൻ അതൊന്നും അതിനകത്ത് അധികമായിട്ട് ചെയ്യാത്തത്. പണ്ടൊക്കെ ഒരുപാട് മ്യൂസിക്കൊക്കെ ഞാൻ ആഡ് ചെയ്യുമായിരുന്നു. ഇപ്പോൾ എനിക്ക് ആ മ്യൂസിക് ചെയ്യുന്നതിനോട് വലിയൊരു താല്പര്യമില്ല. കാരണം ഈ പ്രകൃതിയുടെ സൗണ്ട് നമുക്ക് കിട്ടുകയില്ല. ഈ കിളികളുടെ ചിലപ്പൊക്കെ ആയിട്ട് എൻ്റെ വർത്താനം അതൊക്കെ കേട്ട് കേൾക്കണ്ടേ. ഇപ്പം തന്നെ കേട്ടോ ആ കിളികളൊക്കെ ചിലക്കുന്ന കേൾക്കാൻ എന്തൊരു രസമാണ്. അവരിങ്ങനെ വർത്താനം പറയുവാണേ. അപ്പം നമ്മൾ ഈ പുല്ലൊക്കെ തള്ളി ഇനിയിപ്പം നല്ല മുകളിലോട്ട് കയറി പോവാണേ. ഞാൻ പറഞ്ഞില്ലേ കിളികളുടെയൊക്കെ സൗണ്ടൊക്കെ കേട്ട് ഇതിലെ ഈ പഴയ കെട്ടിടവും ഇതിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടടക്കാൻ ഒരു പ്രത്യേക സുഖമാണ്. കിളികളൊക്കെ വർത്താനം പറയുക, അതായത് അവരുടെ ഭാഷയിൽ അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുവാണേ. ഓ ഇതിലെ ഒരുത്തൻ നടപ്പുണ്ടല്ലോ, ഇവൻ നമ്മളെ ശല്യം ചെയ്യാൻ വേണ്ടി വന്നതാണ്, നമ്മളൊന്ന് സ്വസ്ഥമായിട്ടിങ്ങനെ ഇരിക്കാനിരുന്നതാണ്. അപ്പോഴത്തേക്കും കണ്ടോ ഇവർക്ക് വേറെ പണിയൊന്നുമില്ലേ എന്നൊക്കെയായിരിക്കും അവർ പറയുന്നതല്ലേ. ആർക്കറിയാം എങ്ങനെയാന്ന്. നമുക്കപ്പോൾ വന്ന വഴി തന്നെ തിരിച്ച് മുന്നോട്ട് പോകാവേ. കണ്ടോ കിളികളുടെ സൗണ്ടൊക്കെ കേട്ട് നമുക്കേ ഇങ്ങനെ നടക്കാൻ എന്ത് രസമല്ലേ ഈ പഴയ കോളേജിൻ്റെ വരാന്തയിൽ കൂടെ. നമുക്കിവിടെ പഠിക്കാനുള്ളൊരു ഭാഗ്യം കിട്ടിയില്ലല്ലോ. ഇവിടുന്ന് നമുക്ക് ഈ കോളേജിൻ്റെ ലോങ് സൈറ്റ് കാണാവേ. അത് കണ്ടോ, ഇവിടെ നമ്മളിപ്പോൾ ഇച്ചിരി പൊക്കത്തിലാണ് നിൽക്കുന്നത്, അതുകൊണ്ട് അത് ഇച്ചിരി താഴ്വാരത്തിൽ കാണാൻ ഒരു ഭംഗി തന്നെ. പുറകിൽ ഈയിടെ എങ്ങാണ്ട് ഇടിഞ്ഞു വീണ കുറേ ഭാഗങ്ങളൊക്കെ നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ കോളേജിൻ്റെ ഒരു ഫ്രണ്ട് വശത്താണ്. ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു ഇൻട്രോ എടുക്കേണ്ട ഇവിടുന്നായിരുന്നു, നമ്മളത് നേരെ തിരിച്ച് ഔട്ട്രോയിലേക്കാണ് പോയത് കേട്ടോ. അപ്പോൾ ഇവിടേക്ക് നിങ്ങൾ വരികയാണെങ്കിൽ ഇതുപോലുള്ള മനോഹരമായ കാഴ്ചകളും ഒക്കെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഈ മുകളിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ചുറ്റോട് ചുറ്റുമുള്ള ഒരുപാട് കാഴ്ചകൾ, kattappana ടൗണ്, അതുപോലെ തന്നെ ഇടുക്കി ഡാം, ഈ ശബരിഗിരി അമ്പലം, ഏറ്റവും മനോഹരമായിട്ട് പ്രകൃതി രമണീയമായ ഈ കാടിൻ്റെ ഈ പുല്ലിൻ്റെ കിളികളുടെ കളകളാരവവും അങ്ങനെ ഒരുപാട് കാഴ്ചകളാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുക. അപ്പോൾ തൽക്കാലം നമ്മൾ ഈ വീഡിയോ ഇവിടെ കൂടി നിർത്തുകയാണ്. ഭംഗിയുള്ള മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.